ശരശയ്യ. പാണ്ഡവന്മാരും കൗരവന്മാരും ഭീഷ്മ പിതാമഹന്റെ സമീപത്തെത്തിയപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാൻ ഉത്തരായനത്തിൽ ശരീരം ത്യജിക്കുന്നതാണ് എന്ന്. ഹേ രാജാക്കന്മാരെ, യുദ്ധം അവസാനിപ്പിക്കുക, ശത്രുത വെടിയുക, എല്ലാവരും ജീവിക്കട്ടെ. അതുകഴിഞ്ഞ് അദ്ദേഹം ദാഹജലം ആവശ്യപ്പെട്ടപ്പോൾ അർജുനൻ പിതാമഹനെ പ്രദക്ഷിണം ചെയ്ത് ഗാണ്ഡീവം കുലച്ച് ജ്വലിക്കുന്ന ശരമെടുത്ത് പർജന്യാസ്ത്രത്തെ ജപിച്ച് അദ്ദേഹത്തിന്റെ വലതുഭാഗത്തെ ഭൂമിയിൽ എയ്തു. അവിടെ നിന്നും അമൃതിന് സമമായ ദിവ്യഗന്ധമുള്ള ജലധാര ഉയർന്നു വന്നു. ഭീഷ്മർ വേണ്ടത്ര നുകർന്നു. തന്റെ മാതാവായ ഗംഗയുടെ മൃദുസ്പർശം അനുഭവിച്ച ഭീഷ്മർ ശാന്തനായി ശയിച്ചു. അതെ, ഉത്തരായനവും കാത്ത്.